നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ വിശാഖം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. വിശാഖം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം പ്രതികൂലമായി ക്രമേണ അനുകൂലമാകുന്ന ഫലങ്ങളാവും ഉണ്ടാവുക. സാമ്പത്തിക വിഷമം തുടക്കത്തിൽ നേരിടുമെങ്കിലും ക്രമേണ വളരെയധികം മെച്ചപ്പെടും. സ്ഥായിയായി നിലനിന്നിരുന്ന കടങ്ങൾ പരിപൂർണമായി വീട്ടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ വർദ്ധിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള അനുഭവ ഗുണം വർദ്ധിക്കും. ബിസിനസ്സിൽ പുതിയ മേഖലകൾ കണ്ടെത്തും. പുതിയ ജോലി അല്ലെങ്കിൽ ഉപരിപഠനത്തിൽ പ്രവേശനം എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് അവ ലഭിക്കും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഉത്തമ സന്താനലബ്ധി ഉണ്ടാവുന്ന കാലമാണിത്. അവിചാരിതമായി അധിക ചെലവ് നേരിടുന്നതാണ്. അതിനാൽ ധനകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. ഗുണവർദ്ധനവിനും ദോഷശാന്തിക്കുമായി ശിവഭജനം നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.